ഞാനൊരു സ്റ്റെപ്പ് കയറില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഒരു ചായ വെക്കണമെങ്കിൽ, ഒരു ഗ്ലാസ് ചായ വെക്കണമെങ്കിൽ ഞാൻ സ്റ്റൂളിലിരുന്നിട്ടാണ് എൻ്റെ വീട്ടിൽ ഞാൻ ഒരു ചായ വെച്ച് കുടിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള ആളാണ്. ഇപ്പം ഞാൻ നല്ലതായിട്ട് നടക്കുന്നുണ്ട്. എനിക്ക് സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. ഇപ്പം എനിക്ക് ആ വേദനയ്ക്കൊക്കെ ഭയങ്കര ആശ്വാസമുണ്ട്. എനിക്കൊരുപാട് നന്ദിയുണ്ട്. ഇതിവിടെ പറയാതെ പോയാൽ എനിക്ക് അതൊരു വിഷമമായി പോവും. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരുന്ന് ഇത് പറഞ്ഞിട്ട് പോകുന്നത്.
കാലിന് നല്ല വേദന ഉണ്ടായിരുന്നു, ഉറങ്ങാനൊന്നും പ്രയാസമായിരുന്നു. അത് ആദ്യത്തെ ദിവസം തന്നെ മാറി.
എൻ്റെ കാല് ഓപ്പറേഷൻ ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു ഇവിടെ വരുമ്പോൾ. അപ്പോൾ എനിക്ക് നടക്കാനൊന്നും അത്ര പറ്റത്തില്ലായിരുന്നു. ഇപ്പം കാലിന് നല്ല മാറ്റമുണ്ട്. ഞാൻ കാൽസ്യം ഗുളിക കഴിച്ചാൽ ഇല്ല, ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ എനിക്ക് മൊത്തം കോച്ച് ഇങ്ങനെ പിടിക്കും കൈയും കാലുമൊക്കെ. അതെല്ലാ ഗുളിക 7 ഗുളിക ഞാൻ നിർത്തിയിരിക്കുക. 7 സൈസിൻ്റെ എല്ലാവിധ അസുഖങ്ങളും മാറ്റമുണ്ട്. വീണ് 2 അസ്ഥി ഒടിഞ്ഞു കാലിൻ്റെ. ഇപ്പം ഇൻഷാ അല്ലാ കുഴപ്പമില്ല, നല്ല മാറ്റമുണ്ട്. വേദനക്കൊക്കെ മാറ്റമുണ്ട്. 12 വർഷമായിട്ടുള്ള ഗുളിക നിർത്തിയിട്ടുണ്ട്. ശാരീരിക ബുദ്ധിമുട്ടൊന്നുമില്ല എനിക്കിപ്പം.
കയ്യും കാലും തളർന്ന പോലെ അങ്ങനെ തീരെ എണീക്കാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ പിന്നെ ഞാൻ രാവിലെ എണീറ്റിട്ട് ചുമരുമ്മ പിടിച്ചിട്ടാണ് നടക്കണ്ടായിരുന്നത്. ഇവിടെ വന്ന് എനിക്കിപ്പോൾ ഒരു ദിവസം ഇത് ചെയ്തോടുകൂടി ഹീലിംഗ് ചെയ്തോട് കൂടിയിട്ട് കുറച്ച് കുറവായി. ഇന്നേക്ക് 17 ദിവസമായി ഞാൻ വന്നിട്ട് എനിക്ക് നല്ല കുറവുണ്ട്. കൈയിൻ്റെ വേദനയും എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്ക് മാറി. എല്ലാതും ഇപ്പോൾ സുഖമായി.